ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2174-ന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് വൈകുന്നേരം 6:30-ന് നടന്ന ഫെഡറൽ റിസർവ് ചെയർമാൻ ജെറോം പവലിന്റെ പ്രസംഗശേഷം അല്പം താഴേക്കിറങ്ങുകയും ഇപ്പോൾ $2166-ന്റെ പരിധിയിൽ എത്തി നിൽക്കുകയും ചെയ്യുന്നു. എന്നാൽ കേരള വിപണി കാര്യമായ മാറ്റങ്ങളില്ലാതെയാണ് നിലനിൽക്കുന്നത്. മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവിലയിൽ മാറ്റമില്ലാതിരിക്കാനോ അല്ലെങ്കിൽ 80 രൂപയുടെ റേഞ്ചിൽ കുറയാനോ ഉള്ള സാധ്യത മാത്രമാണ് നിലനിൽക്കുന്നത്. എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഇപ്പോൾ തങ്കവില ഗ്രാമിന് 6475 രൂപയിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു. ഇന്ന് രാവിലെ പവന് 360 രൂപ കുറഞ്ഞു. ഇന്ന് 22/3/2024 പവന് 49,080, ഗ്രാമിന് 6135. ഭിന്നിച്ചു നിൽക്കുന്ന KGSTA, Swarnabhavan എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് 48,800, ഗ്രാമിന് 6100. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.